നമസ്കാരം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ചങ്കായി നിൽക്കുക മാത്രമല്ല, ട്രംപിനെ വിജയത്തിലെത്തിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുകയും ചെയ്ത ആളാണ് ഇലോൺ മസ്ക്. എന്നാൽ കുറച്ചു നാളുകളായി മസ്കും ട്രംപും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിപ്പോൾ ഒന്നുകൂടി മൂത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നികുതിയുമായി ബന്ധപ്പെട്ട ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൽ മസ്കുമായുണ്ടായ തർക്കമാണ് പിന്നീട് ട്രംപിനെയും മസ്കിനെയും തമ്മിൽ ഇത്രമേൽ അകറ്റിയത്. ഇലോൺ മസ്കിനെ വേണമെങ്കിൽ നാട് കടത്തും എന്നുവരെ ട്രംപ് പറഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അമേരിക്കൻ പൗരനാണെങ്കിലും ദക്ഷിണാഫ്രിക്കയിലാണ് മസ്ക് ജനിച്ചതെന്നുകൂടി ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. അതിനർത്ഥം വേണ്ടി വന്നാൽ മസ്കെ നിന്നെയും ഞാൻ നാട് കടത്തും എന്നു തന്നെയാണ്. മസ്കിനെ നാട് കടത്തുമോ എന്ന പത്രപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു മറുപടി നൽകിയത്. അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഇപ്പോൾ കഴിയില്ല. നമുക്ക് ഒന്ന് നോക്കേണ്ടി വരും. ഇലോണിനെ ഡോജിന് നൽകേണ്ടി വന്നേക്കാം. EV mandate ബില്ലിൽ നിന്ന് ഒഴിവാക്കും എന്നാണ് ഇലോൺ കരുതിയിരിക്കുന്നത്. ആർക്കു വേണം ഇലക്ട്രിക് കാറുകൾ? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഗ്യാസോലീൻ കാറുകളാണ് ഇഷ്ടം. ചിലപ്പോൾ ഹൈബ്രിഡ് കാറുകൾ ഉപയോഗിച്ചേക്കാം, അല്ലെങ്കിൽ ഹൈഡ്രജൻ കാറുകൾ ഉപയോഗിക്കും എന്നും ട്രംപ് വ്യക്തമാക്കി. മസ്ക് എന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണച്ചിരുന്നു. അതിനു മുൻപേ ഞാൻ വൈദ്യുതി കാറുകൾ നിർബന്ധമാക്കുന്നതിനെ എതിർക്കുന്ന ആളാണ് എന്നും ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ബിഗ് ബിൽ എന്ന ഓമനപ്പേരിൽ ട്രംപ് വിശേഷിപ്പിക്കുന്ന ചെലവ് ചുരുക്കൽ നിയമം പാസ്സായാൽ താൻ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്നാണ് മസ്കിൻ്റെ ഭീഷണി. അമേരിക്കൻ എന്ന പേരിലാകും പുതിയ പാർട്ടിയെന്നും മസ്ക് പറയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മസ്കും ഇലോണും ഇനി ഒരു വഴിക്ക് നടക്കില്ല.